രാമനിലയത്തിൽ വെച്ചുണ്ടാവുമ്പോൾ മാധ്യമങ്ങളെ തള്ളി മാറ്റി എൻ്റെ വഴി തടയരുത് എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
പ്ലീസ്. മിനിസ്റ്റർ, ജനങ്ങൾക്ക് അറിയേണ്ട ചോദ്യങ്ങളാണ് ഞങ്ങൾ ചോദിക്കുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥനെ ഭീഷണിപ്പെടുത്തി തള്ളിമാറ്റി ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും എഫ്ഐആറിൽ പറയുന്നു. ഭാരതീയ ന്യായ സംഹിത മുന്നൂറ്റി
ചർച്ചകൾ ഫുള്ള് ആർ എസ് എസ് ബന്ധം ആരോപിച്ചിട്ടുള്ളതാണ്. എ ഡി ജി പിക്ക് ആർ എസ് എസ് ബന്ധം, A D G P R S S നേതാവിനെ കാണാൻ പോയി തൃശ്ശൂരിൽ വെച്ച് പൂരം കലക്കി എന്നുള്ളതൊക്കെയാണ് ആരോപണം. ആരോപണങ്ങളുടെ വസ്തുത പുറത്തു വരട്ടെ. പക്ഷേ എങ്ങനെയാണ് ആർ എസ് എസ് സ്വാധീനിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം നമുക്ക് മുമ്പിൽ കാണാം. അത് മാധ്യമങ്ങൾ തന്നെയാണ് അതിൻ്റെ ഉദാഹരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വരുമ്പോൾ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ അടുത്ത് മാധ്യമങ്ങൾ തൃശ്ശൂരിൽ വെച്ച് ചോദിക്കുന്നുണ്ട്. അദ്ദേഹം മാധ്യമങ്ങളെ അടച്ചാക്ഷേപിക്കുകയാണ്.
സുരേഷ് ഗോപി ക്ഷുഭിതനായത്.
നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പം. നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത്. നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ, ഒരു കുഴപ്പമില്ല.
അതിനുശേഷം രണ്ടാമത് വന്ന് ചോദിക്കുന്ന ചോദ്യം രാമനിലയത്തിൽ വെച്ചുണ്ടാവുമ്പോൾ മാധ്യമങ്ങളെ തള്ളി മാറ്റി എൻ്റെ വഴി തടയരുത് എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അതുമാത്രമല്ല, ഡൽഹിയിൽ അതിനെതിരെ മാധ്യമപ്രവർത്തകർക്ക് കേസും കൊടുക്കുന്നു.
എന്നാരോപിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകർക്കെതിരെ നൽകിയ പരാതിയിൽ കേസെടുത്തത് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് എഫ്ഐആറിലുള്ളത്.
ഇത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തെ പിന്നെ കാണുമ്പോൾ ഇതിനെക്കുറിച്ചാണ് ചോദിക്കേണ്ടത്. പക്ഷെ നമ്മുടെ മാധ്യമപ്രവർത്തകർ അത്രയും വിശുദ്ധരാണ്. അവരിന്ന് സുരേഷ് ഗോപിനെ കാണുന്നുണ്ട്, ഒരു വാക്കുപോലും ചോദിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ കൗതുകം.
ചെയ്തു തരാം, സ്ഥാപിക്കുമോ? മേയർ പറഞ്ഞ കാര്യം ഞാൻ പറയാൻ പാടില്ലല്ലോ. അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്, അദ്ദേഹം ശ്രമിക്കാമെന്ന് പറഞ്ഞു എന്ന് ഞാൻ പറയാൻ പാടില്ലല്ലോ. അദ്ദേഹം ഒരു തീരുമാനം അറിയിക്കട്ടെ. ഇപ്പോൾ ഓർഡർ കൊടുത്താൽ ആറ് മാസം എടുക്കും പ്രതിമ.
എങ്ങനെയാണ് ആർ എസ് എസ് സ്വാധീനം നമ്മുടെ മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സാധാരണമായ ഉദാഹരണമാണ് ഇന്ന് ഭയഭക്തി ബഹുമാനത്തോടെ സുരേഷ് ഗോപിയുടെ അടുത്ത് നിന്ന് സംസാരിച്ച് പോകുന്ന മാധ്യമങ്ങൾ. അടിപൊളി.